മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ആറാം നമ്പർ അംഗൻവാടിയുടെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27,60,000 രൂപ വിനിയോഗിച്ചാണ് സ്മാർട്ട് അംഗൻവാടി പൂർത്തീകരിച്ചത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ആറാം നമ്പർ അംഗൻവാടിയുടെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27,60,000 രൂപ വിനിയോഗിച്ചാണ് സ്മാർട്ട് അംഗൻവാടി പൂർത്തീകരിച്ചത്. അംഗൻവാടിയുടെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി സ്വാഗതവും ഐസിഡിഎസ് സൂപ്പർവൈസർ ധന്യ എ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് vice president C C Shibu, standing committee അംഗങ്ങളായ ടി എസ് സുഖലാൽ, പ്രീത അനിൽ, വാർഡ് മെമ്പർ മിനിമോൾ സൂര്യത്ത്, വാർഡ് കൺവീനർ ഷൈനമ്മ, അംഗൻവാടി അധ്യാപിക ആര്യ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനകാര്യങ്ങളിൽ മാത്രമല്ല, അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ മറ്റ് ഒത്തിരി സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ കൂടി ഈ ടീച്ചർ വർക്കർമാരും ഹെൽപ്പർമാരും എല്ലാം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. സർക്കാർ നടത്തുന്ന വിവിധ പദ്ധതികൾ, അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയുള്ള, ഗർഭിണികളായിട്ടുള്ളവർക്കുള്ള പലതരത്തിലുള്ള പോഷകാഹാരങ്ങളുടെയും മരുന്നിൻ്റെയും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതടക്കമുള്ള സ്ഥാപനങ്ങളാണ്. അതുപോലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തെ അംഗൻവാടി അല്ലല്ലോ ഇപ്പോൾ. അംഗനവാടിയിലെ ഭക്ഷണ രീതിയിൽ തന്നെ വലിയ മാറ്റം വന്നില്ലേ, അല്ലേ? വന്നില്ലേ? പണ്ട് ആദ്യം പയറും അല്ല അരിയും പയറിൻ്റെ കണക്കായിരുന്നു പറഞ്ഞുകൊണ്ട്, ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ബിരിയാണി വരെ എത്തുന്നു എന്നാണ് കേൾക്കുന്നത്. ടീച്ചർമാർ നല്ല പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഇത് കൊടുക്കാൻ. കാരണം സർക്കാർ പറയുന്നത് അനുസരിച്ച് കൊടുക്കണമെങ്കിൽ കാശ് വേറെ കൂടെ കണ്ടെത്തിയെങ്കിലേ പറ്റൂ. പക്ഷേ കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണവും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യ പരിപാലനവും അവരെ വളരെ മികച്ച നിലയിൽ വളർത്തിയെടുക്കുന്നതിനുമെല്ലാം അവരുടെ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണത്തിലടക്കം ഈ അംഗൻവാടികൾക്ക് വലിയ പങ്കാണ് നിർവഹിക്കുവാനുള്ളത്. അത് സംരക്ഷിച്ചു നിർത്തുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടേക്ക് അയക്കുക എന്നുള്ള നിലയിലേക്ക് എത്തണം. പക്ഷെ നമ്മുടെ മുമ്പിൽ കുഞ്ഞുണ്ടെങ്കിലല്ലേ അയക്കാൻ പറ്റുന്നതാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഒരു വലിയ പ്രശ്നം. നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് തരുന്ന കാശ് ഇപ്പോൾ വെട്ടിക്കുറയ്ക്കുക. പറയുന്നത് എന്താണെന്നറിയാമോ? ഇവിടെ ജനസംഖ്യ കുറയുക.